ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പാസഞ്ചർ ഓട്ടോറിക്ഷയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കരയിലാണ് നമ്മുടെ ഈ വാഹനം ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ പറയുന്നത് അതിമനോഹരമായിട്ട് കാത്തു സൂക്ഷിക്കപ്പെടുന്ന ഒരു വാഹനമാണെന്നാണ്. ഒരു ചേട്ടൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ മകൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത്ര നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആ ചേട്ടൻ കൊണ്ട് നടന്നായിരുന്ന ഒരു വണ്ടിയാണ്. വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഉള്ളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം നോക്കിയാൽ പോലും നിങ്ങൾക്ക് എവിടെയും അത് വെറുതെ വലിച്ചു വാരി ഉപയോഗിക്കുക അല്ലെങ്കിൽ വെറുതെ ഒന്ന് ഒരു ശ്രദ്ധയില്ലാതെ ഉപയോഗിക്കുക അങ്ങനത്തെ ഒരു സംഭവമല്ല. പൊന്നു പോലെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയില്ലേ, അതുപോലെ കാത്തു കൊണ്ട് നടക്കുന്ന ഒരു വാഹനമാണ്. മോഡലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് കേട്ടോ. ഇനി ടെസ്റ്റ് വരുന്നത് ഈ പാസഞ്ചറിൻ്റെ എല്ലാ വർഷവും ടെസ്റ്റ് വരുന്നത് ഒൻപതാം മാസമാണ്. അപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ആ ഒൻപതാം മാസം തന്നെയാണ് ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. നിലവിൽ തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വണ്ടി കിടക്കുന്നത്. അപ്പോൾ നിലവിൽ പഞ്ചായത്തിൻ്റെ പെർമിറ്റാണ് നിലവിൽ ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, പോയി നോക്കാവുന്ന കേസുള്ളൂ. അതുലാണ് വണ്ടി. അപ്പോൾ ആപ്പയുടെ ഒരു സെറ്റപ്പ് ഇല്ലെങ്കിലും athul നല്ല വണ്ടിയാണ്. നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അത്ര നീറ്റായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നത്. നല്ല എഞ്ചിനൊക്കെയാണ്, ബാറ്ററി സെറ്റപ്പൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ വില പറയുന്നത് വെറും എൺപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന ഒരു തുക. ചെറിയ രീതിയിലൊക്കെ വില പേശലാവാം. നിങ്ങൾക്ക് ചെന്ന് ഓടിച്ച് നോക്കാം. ആൾ പറയും നിങ്ങൾ വന്നൊന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം വിലയുടെ കാര്യത്തെ കുറിച്ചിട്ട് സംസാരിക്കാം എന്നാണ് പറഞ്ഞത്. അതുലാണ് വാഹനം, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, എൺപതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ മരത്താക്കരയിലാണ് വണ്ടി ഉള്ളത്. താല്പര്യമുള്ളവർ നേരെ വിളിക്കുക, പോയി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കുക. അതുപോലെ തന്നെ വാഹനത്തിന് വേണ്ടി നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് സെക്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. ഫസ്റ്റ് കമൻറ്റിൽ വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യം മറക്കരുത്.
അതുപോലെ.
അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ WhatsApp നമ്പർ, കോൾ ചെയ്യാനുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ആവശ്യമുള്ളവർ അത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.